സോഷ്യൽ മീഡിയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന താരമാണെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെയാണ് മലയാളികൾക്ക് ഏറെ സുപരിചിതയായ വ്യക്തിയാണ് ജാസ്മിൻ ജാഫർ. സീസണിലെ കിരീടം ചൂടാൻ സാധിച്ചില്ലെങ്കിലും ഷോക്ക് അകത്തും പുറത്തുമേറെ ചർച്ചാവിഷയമായ പേര് ജാസ്മിന്റേതാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഷോയെ മുന്നോട്ട് കൊണ്ടുപോയതും ജാസ്മിൻ ആയിരുന്നു. ബിഗ് ബോസിന് ശേഷം വീണ്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ സജീവമായ ജാസ്മിൻ തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ താൻ എത്രയോ വർഷമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിച്ചെടുത്ത സന്തോഷത്തിലാണ് ജാസ്മിൻ. തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിച്ചതിന്റെ വിശേഷങ്ങളാണ് താരം പങ്കുവെക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ആഘോഷം ഏറെ സ്പെഷ്യൽ ആകുന്നത് എന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു. എന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് വർഷമായി. ഇതുവരെ വിവാഹ വാർഷികം ആഘോഷിച്ചിട്ടില്ല. എല്ലാ ദിവസവും പോലെ ആ ദിവസവും കടന്നുപോകും. തമ്മിൽ ആശംസകൾ അറിയിക്കുന്നത് പോലും കാണാറില്ല. അതുകൊണ്ട് ഈ വർഷം വിവാഹവാർഷികം വിവാഹ വാർഷികം കുറച്ച് സ്പെഷ്യൽ ആക്കിയാലോ എന്ന് ഞാൻ ആലോചിച്ചു. അതുകൊണ്ടുതന്നെ അവർക്ക് വേണ്ടി കുറച്ച് സമ്മാനങ്ങൾ വാങ്ങാൻ ഞാൻ ആലോചിച്ചു. ഒരു താലി വാങ്ങി സർപ്രൈസായി ഉപ്പയെക്കൊണ്ട് ഉമ്മയുടെ കഴുത്തിൽ ചാർത്തിക്കുകയായിരുന്നു ജാസ്മിൻ ചെയ്തത്. മകളുടെ അപ്രതീക്ഷിതമായ സമ്മാനം ഇരുവരെയും ഞെട്ടിക്കുകയും അതിലേറെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. ഇന്നലെ പങ്കുവെച്ച ഈ വീഡിയോയ്ക്ക് മികച്ച അഭിപ്രായമാണ് കമന്റ് ബോക്സിൽ ലഭിക്കുന്നത്.